ചാനലാ? ഏത് ചാനലാ? ബ്ലോക്ക്. ഇത് ഏതിന്റെ ഉണ്ട്? ഞാൻ ഭരതനാട്യം. ഇന്ന് ഒരുപാട് പടങ്ങൾ റിലീസായിട്ടുണ്ട്. അല്ല, എല്ലാ പടത്തിനും എൻ്റെ ആശംസകൾ. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ കണ്ട പടം ഭരതനാട്യമാണ്. ഭരതനാട്യത്തിന്റെ ട്രെയിലർ ഞാൻ നേരത്തെ കണ്ടപ്പോൾ തന്നെ ഈ പടം കാണണമെന്ന് തീരുമാനിച്ച ഒരാളാണ്. അപ്പൊ തിയേറ്ററിൽ വന്ന് കണ്ടപ്പോൾ അതൊരു തുടക്കം കോമഡി സ്റ്റൈൽ വന്നിട്ട് ഇന്റർവെൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പടം വേറൊരു ലെവലിലേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ മനസ്സിനെ ഒരുപാട് ടച്ച് ചെയ്യുന്ന മുഹൂർത്തങ്ങൾ, നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഈ പടത്തിലുണ്ട്. അതുപോലെ ഇതിന്റെ ഇന്നൊരു മെസ്സേജ് ഉണ്ട്. അത് ഇന്ന് സിനിമാ രംഗത്ത് അനുഭവിക്കുന്ന ഒരു കാര്യം, അതായത് ഒരു തെറ്റ് ചെയ്താൽ അത് പെട്ടെന്ന് തിരുത്താൻ പിന്നീട് നമ്മൾ വിചാരിച്ചാലും തിരുത്താൻ പറ്റില്ല എന്നുള്ളൊരു മെസ്സേജ് ഇതിലൂടെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഭരതൻ നാട്യം, ഭരതൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ ആ കഥ കൊണ്ടുവരാനായിട്ട്, അത് നല്ല രീതിയിൽ സംവിധാനം ചെയ്യാനായിട്ട്, അതായത് ഒരു മിനിറ്റ്സ് പോലും നമ്മളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ അതിൻ്റെ എഡിറ്റിംഗ് വർക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരു പുതിയ സംവിധായകനാണിത് ചെയ്തതെന്ന് നമുക്ക് തോന്നൂല. മലയാളത്തിൽ നല്ലൊരു വാഗ്ദാനമാണ് ആ സംവിധായകൻ. അതേപോലെ ജൂനിയർ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെല്ലാം ഫ്രെയിമിൽ കൊണ്ടുവന്ന് അവർക്ക് നല്ലൊരു സ്ക്രീൻ സ്പേസ് ഒക്കെ കൊടുക്കാനായിട്ട് ഇതിൽ പ്രൊഡ്യൂസറും സംവിധായകനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അവർക്കൊരു ബിഗ് സല്യൂട്ട്. എനിവേ, ഈ പടം കുടുംബസമേതം വന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ല പടമാണ്. ചില വ്യക്തികളുണ്ട്, അതായത് മറ്റുള്ളവർ സ്വകാര്യതയിലേക്ക് നുഴഞ്ഞു കയറി അതിൽ സംതൃപ്തി കാണുന്ന കുറച്ച് ഭാഗം ആൾക്കാരുണ്ട്. പക്ഷെ അവരെ എല്ലാം ചിന്തിപ്പിക്കാനായിട്ട് അതല്ല വേണ്ടത്, നിങ്ങൾ ശരിയുടെ വസ്തു നിന്ന് എങ്ങനെ ചിന്തിക്കണം, തെറ്റേതാണ് ശരി ഏതാണ് തിരിച്ചറിഞ്ഞിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ ഒരു കമൻസോ അല്ലെങ്കിൽ വാക്കുകളോ എല്ലാം കൊടുക്കണം എന്നുള്ളൊരു മെസ്സേജ് എല്ലാം ഈ പടത്തിലൂടെ കൊടുക്കുന്നുണ്ട്. എനിവേ, ഒരു നല്ല സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ആരോപണം.